നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയോടുകൂടിയും വിശ്വാസത്തോടും കൂടി തന്നെ കാണാൻ ശ്രമിക്കുക. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകുക. കാരണം ഇതിനകത്ത് ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആവുകയുമില്ല. നിങ്ങൾ ചെയ്യുന്ന ബാഡ് കർമ്മ എനർജി നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. ഇത് പ്രപഞ്ചം നൽകുന്നൊരു ഗൈഡൻസ് ആണ് എന്നും ആദ്യം തന്നെ മനസ്സിലാക്കുക. പിന്നെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ ഇട്ടിട്ടുണ്ട് അവസാനം വീഡിയോസിൻ്റെ. തീർച്ചയായിട്ടും അത് പൂർണ്ണമായും കാണുക. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറാനും ഫിനാൻസ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാനും വേണ്ടിയിട്ട് നിങ്ങളെ 100% സഹായിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ വരാഹി മന്ത്രമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നെഗറ്റീവാകുന്ന ബ്ലോക്കേജുകൾ, നമ്മുടെ ജീവിതത്തിലെ പൂർവിക കർമ്മകൾ, നമ്മുടെ മുജ്ജന്മ പാവങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ ഹീലാക്കാനും സാമ്പത്തികമായിട്ട് ഏറ്റവും ഉയർച്ചയിൽ ഫിനാൻസിന് നമുക്ക് ധാരാളമായിട്ട് നമ്മളിലേക്ക് ഒഴുക്കുന്ന ഒരു എനർജിയാണ് ഞാൻ ഇട്ടിരിക്കുന്ന മന്ത്രം എന്ന് പറയുന്ന വരാഹി മന്ത്രം. തീർച്ചയായിട്ടും സാമ്പത്തികമായി ഉന്നതിയിലെത്താനായിട്ട് ആ ഒരു മന്ത്രവും നിങ്ങളെ 100% സഹായിച്ചിരിക്കും. എന്ത് കാര്യമാണോ പറഞ്ഞ് സമർപ്പിച്ച് നിങ്ങൾ ആ ഒരു മന്ത്രം ചൊല്ലുന്നത്, ആ കാര്യം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ എത്രത്തോളം പൂർണ്ണത കൊടുക്കുന്നോ അത്രത്തോളം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് വന്നു ചേരാൻ പോകുന്നതെന്നുള്ള ഒരു എനർജിയാണ് നോക്കുന്നത്. എംപറസ് ആണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ശക്തമാകുന്നതും വളരെ പോസിറ്റീവ് ആകുന്നതും വളരെയധികം ഒരു എന്താ പറയുക പൂർണ്ണതയോട് കൂടിയതും ഏറ്റവും നല്ല ഒരു മാതൃ എനർജി, മാതൃ കെയറിങ്, ഒരു മാതൃവാത്സല്യം തുളുമ്പുന്ന അതൊരു മദർ കെയറിങ് എനർജി നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം കണക്റ്റഡ് ആകുന്നൊരു നല്ലൊരു സപ്പോർട്ടിങ് നിങ്ങൾക്ക് ലഭിക്കും. അതൊരു ഫീമെയിൽ എനർജിയിൽ നിന്നും നിങ്ങൾക്കൊരു കെയറിങ്ങും സപ്പോർട്ടിങ്ങും നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പൂർത്തീകരിക്കാൻ പറ്റും. ഇന്നൊരു ദേവീ ക്ഷേത്ര ദർശനം നടത്തുന്നതും അതുപോലെ തന്നെ നിങ്ങൾ മാതാവിനെ പോയി പ്രാർത്ഥിക്കുന്നതും മറ്റുള്ള വിശ്വാസപ്രകാരമുള്ള ഒരു ഫീമെയിൽ എനർജിയുമായിട്ട് ഇന്ന് നിങ്ങൾ കണക്റ്റഡ് ആകുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു മാറ്റം വരുത്താൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഒരു പ്രഷ്യസ് ആകുന്ന നിമിഷങ്ങളുണ്ടാകാൻ നിങ്ങളെ സഹായിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു വളരെയധികം ഒരു അബണ്ടൻസിൻ്റെ, ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ, ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഇന്ന് നടത്താൻ പറ്റുന്ന സിറ്റുവേഷൻസിൻ്റെയൊക്കെ ഒരു ദിവസമായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഒരു പാർട്ട്ണർഷിപ്പ് എനർജിയിൽ ഭാര്യഭർത്തൃ ബന്ധത്തിലായിക്കോട്ടെ, പ്രണയബന്ധത്തിലായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മനസ്സ് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിക്കോട്ടെ, നമ്മളുടെ ഒരു സോൾ കണക്ഷൻസ് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ഒരു വ്യക്തിയായിക്കോട്ടെ, ആ ഒരു എനർജിയുമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും അകൽച്ചയോ പ്രോബ്ലംസോ എന്തെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നൊരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഇന്ന് അവസാനിപ്പിക്കാൻ ഒരു എൻഡിങ് ആണ്. നിങ്ങളുടെ ലൈഫിന് കാലം അനുകൂലമാക്കി തരുന്നു. ഒരു അബണ്ടൻസ്, ഒരു സന്തോഷം, ചിലപ്പോൾ ഒരു ഗുഡ് ന്യൂസ് എനർജി, അതായത് ഭാര്യഭർത്തൃ ബന്ധത്തിലേക്ക് ഒരു പ്രഗ്നൻസിയുടെ ഗുഡ് ന്യൂസ് എനർജിയൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളെ തേടി വരുന്നത്. അതായത് കാലങ്ങൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ, ഒരു ആഗ്രഹ സാഫല്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ദിവസമായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ കുറേ വ്യക്തികളിൽ മൂൺ എനർജി ഇന്ന് കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. വളരെയധികം ശ്രദ്ധിക്കണം. അതായത് എന്തെങ്കിലും കാര്യത്തിൽ പെട്ടുപോവാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ ആരെങ്കിലുമായിട്ട് നിങ്ങൾ ശക്തമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ബ്ലോക്കേജ് വരുത്തി, അതായത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ബ്ലോക്ക് ചെയ്ത് വിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ അകറ്റി നിർത്തിയ ചില വ്യക്തി ബന്ധങ്ങളായിക്കോട്ടെ, സാഹചര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ കരിയർ പാതയായിക്കോട്ടെ, നിങ്ങളൊരു വേണ്ട എന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തിട്ട് നിങ്ങളൊരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഇന്നൊരു മോചനം, അതായത് ഒരു മൂൺ എനർജി, അതായത് നിങ്ങൾ ഭയപ്പെട്ട് സ്തംഭനാവസ്ഥയിൽ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും ഇന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ശ്രദ്ധയോടുകൂടി മാത്രമേ ആ ഒരു സാഹചര്യത്തെ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അതായത് ഒരാഘോഷം, ഇന്ന് നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സെലിബ്രേഷനൊക്കെ വരുന്ന ഒരാഘോഷത്തിൻ്റെ സമയം, മറ്റുള്ളവർ നിങ്ങളെ വളരെയധികം പുകഴ്ത്തി പറയുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റോടുകൂടി കാണുന്ന, നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകുന്ന, അത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്ന് വരുന്നുണ്ട്. അതായത് ഒരു പ്രോഗ്രസ് എനർജി, അതായത് മൂൺ എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആയിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു മാറ്റം, ഒരു ബൗണ്ടറി തീർത്ത് നിന്ന കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളുമായിട്ടൊക്കെ നിന്ന ചില പ്രശ്നങ്ങളെ മറ്റാരേക്കോ നിങ്ങൾ സംശയദൃഷ്ടിയോടുകൂടി കണ്ടിരുന്നു. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് മനസ്സിലാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്ത വിധം നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്ത ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം, അതല്ലെങ്കിൽ ഒരു സക്സസ് ഉണ്ടാകുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജി നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നു. വീണ്ടും നമുക്ക് മൂൺ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. മൂൺ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് മോശമെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളെ സപ്പോർട്ടിങ് ചെയ്യുന്നത് ഒരു തിരിച്ചറിവില്ലായ്മ, ഒരു ഡാർക്ക്നെസ് വന്ന് വീഴുന്നതാണ് കേട്ടോ. ഒരു ഇരുൾമയെ കാണിക്കും. ശരിക്കും അത് ചിലപ്പോൾ ഈ പോസിറ്റീവ് ആയിരിക്കും, നിങ്ങൾക്കത് പ്രഷ്യസ് ആയിരിക്കും, നിങ്ങൾക്ക് വലിയ രീതിയിൽ ഉജ്ജ്വലമായി ശോഭിക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഉള്ളിലൊന്നെങ്കിലും ഒരു ആൻസൈറ്റി, ഡിപ്രഷൻ, ഒരു ഉത്കണ്ഠ, ആ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഭയത്തെ നമ്മളെ വലയം ചെയ്ത് കളയും. നമ്മളെ ഒരു ഭയം പൂർണ്ണമായിട്ടും നമ്മളെ അങ്ങ് ട്രാപ്പിലാക്കി കളയുന്നൊരു സിറ്റുവേഷൻസാണ് ഈ മൂൺ എനർജി എന്ന് പറയുന്നത്. ചിലപ്പെങ്കിൽ അത് വളരെ നല്ലൊരു സിറ്റുവേഷൻസ് ആയിരിക്കും, പക്ഷെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളെയെല്ലാം നമുക്ക് എന്താണ് മുന്നോട്ടേക്കെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളെയെല്ലാം നിങ്ങൾക്കിന്ന് സിമ്പിളായിട്ട് മാനേജിങ് ചെയ്ത് പോകാൻ പറ്റും, ഫോക്കസിങ് ചെയ്യാൻ പറ്റും. ആ ഒരു ഫോക്കസിങ് എനർജി ഒരു ഫ്യൂച്ചർ സക്സസ് ആണ് കേട്ടോ. ഫ്യൂച്ചർ വരെ നിങ്ങൾക്കതിനെ എത്തിക്കാൻ പറ്റുന്ന ഒരു സക്സസ് എനർജി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഫാമിലി പരമാകുന്ന ചില ഗുഡ് ന്യൂസുകൾ, ഇപ്പം ചിലപ്പോൾ പേരൻറ്റിങ്ങിൻ്റെ ഒരു എനർജി നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ടിങ് ലഭിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിതൃസ്വത്ത് ലഭിക്കാതിരുന്നതിനൊക്കെ കിട്ടാനുള്ള മാർഗങ്ങൾ തെളിയുന്നതാവാം. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഫാമിലി പരമാകുന്ന പാരമ്പര്യപരമാകുന്ന ചില കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇന്നൊരു ഗുഡ് ന്യൂസ് എനർജി വരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കണം, കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനും സാധ്യത കാണുന്നുണ്ട് ആ ഒരു സിറ്റുവേഷൻസിൽ. കാരണം ചിലപ്പോൾ നിങ്ങൾക്കെതിരെ ശത്രുക്കളുടെ ഒരു സിറ്റുവേഷൻസ് കൂടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വേണ്ടപ്പെട്ടവരുമായിട്ട്, അതായത് ഫാമിലിപരമായിട്ടുള്ള വ്യക്തികളുമായിട്ട് തന്നെ ഒരു കോൺഫ്ലിക്റ്റിനും സാധ്യത കാണുന്നുണ്ട്. അപ്പം ഒന്ന് വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കുക. അത് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ജസ്റ്റിസ് നിങ്ങളെ കാത്തിരിക്കുന്നു. അതായത് നിങ്ങളിലേക്ക് ഒരു ഇമോഷൻസ് ഇന്ന് കടന്നു വരാം. നിങ്ങളത് റിജക്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളെ ഇന്ന് കണക്റ്റ് ചെയ്യുന്ന ആ ഒരു ഇമോഷൻസിനെ തീർച്ചയായിട്ടും നിങ്ങൾ റിജക്റ്റ് ചെയ്യും. കാരണം ആ ഒരു ഇന്നർ ഫീലിങ്സ് ആണ്. നിങ്ങളൊരു സെൽഫ് കെയറിങ്ങിലേക്ക് മാറിയിരിക്കുന്നു, ഒരു സെൽഫ് ലവ് എനർജി. നിങ്ങൾ നിങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുത്ത് നിൽക്കുന്ന ഒരു ടൈമിൽ നിങ്ങളിലേക്ക് ഒരു ഇമോഷൻസ് ഇന്ന് കടന്നു വരും. തീർച്ചയായിട്ടും നിങ്ങളത് റിജക്റ്റ് ചെയ്യും. അതൊരു ജസ്റ്റിസാണ്, അതൊരു നീതി നടപ്പിലാക്കപ്പെടുന്ന സാഹചര്യമായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഒന്നെങ്കിൽ പാസ്റ്റിലെയോ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തതോ ആയ ഒരു പേഴ്സൻ്റെ എനർജി ആവാം. അത് നിങ്ങൾ നല്ല സിമ്പിളായിട്ട് റിജക്റ്റ് ചെയ്ത് കളയുന്നു എന്നാണ് കാണുന്നത്. അതിന് കാരണം നിങ്ങൾ നിങ്ങളിൽ സെൽഫ് ലവ്, അതായത് നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്ത് നിൽക്കുന്നു, അതല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ഫീൽ ചെയ്യുന്ന ഒരു സമയമായിരിക്കും. അത് നിങ്ങൾ പോലും അറിയാതായിരിക്കാം നിങ്ങളത് റിജക്റ്റ് ചെയ്തു പോകുന്നത് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾക്ക് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ കാര്യങ്ങളെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ടോ അതായത് നിങ്ങളൊരു വിൽ പവറോടുകൂടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു ഫോക്കസിങ്, അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വെല്ലുവിളികളെ അതിജീവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നല്ല സ്ട്രോങ് ആയിട്ടും നല്ല പവർഫുള്ളായിട്ടൊക്കെ നിങ്ങളൊരു വിൽ പവറോട് കൂടി പ്രവർത്തിക്കുന്ന ചില സാഹചര്യങ്ങളിൽ, അതായത് ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അതായത് ഫിനാൻഷ്യൽ സംബന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ഒരു അബണ്ടൻസ് ആയിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഫ്യൂച്ചറിലേക്ക് എത്തിച്ചേരുക. പക്ഷേ ഇന്നത്തെ ദിവസം ചില കാര്യങ്ങൾക്ക് ഡിലേ എനർജി കാണുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ബിസിനസ് പരമായിട്ടാണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു അബണ്ടൻസിനൊരു സക്സസ്സിനൊരു ലക്ഷറി ലൈഫ് സിറ്റുവേഷൻസിനൊക്കെ വേണ്ടിയിട്ട് കണക്ട് ചെയ്ത് പോകുന്ന വ്യക്തികൾക്ക് ഇന്ന് ചെറിയ രീതിയിലൊരു ഡിലേ എനർജി വരുന്നുണ്ട്. ആ ഒരു കാര്യം മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക, സമാധാനപരമായിട്ട് തീരുമാനമെടുക്കുക. അതുപോലെ ചാരിറ്റി പോലുള്ള എന്തെങ്കിലും ഫിനാൻസൊക്കെ നിങ്ങൾ ആർക്കെങ്കിലും ഇന്ന് സപ്പോർട്ടിങ് ചെയ്യുന്നുണ്ടെങ്കിൽ, കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യവും വളരെ ശ്രദ്ധിക്കുക. ഒരു കൊടുക്കൽ വാങ്ങൽ കരിയർ പാത്തിലുള്ള ആരെങ്കിലുമായിട്ടോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സക്സസ് ആയി നിൽക്കുന്നൊരു വ്യക്തിയാണെന്ന് വിചാരിച്ചോ നിങ്ങൾ ആർക്കെങ്കിലും ഒരു ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചിലപ്പോൾ ഒരു ചീറ്റിംഗ്, ഫ്യൂച്ചറിലേക്ക് ഒരു ചീറ്റിംഗ് എനർജിയിലോ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീടൊരു ഉറക്കം നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിലോ ചെന്ന് ചേരാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ പെട്ടുപോകും കേട്ടോ. ചെന്ന് ചേരാൻ പറ്റുമെന്നല്ല, അങ്ങനെ ഒരു അവസരം അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ഫിനാൻസ് സംബന്ധമായ കൊടുക്കൽ വാങ്ങലിൽ വളരെ ശ്രദ്ധിക്കുക ഇന്നത്തെ ദിവസം എന്നാണ്. അത് നിങ്ങൾ വാങ്ങുകയാണെങ്കിലും നിങ്ങൾ കൊടുക്കുകയാണെങ്കിലും നല്ല പോലെ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഇമോഷണൽ ബ്ലോക്കേജ് ഇന്നുണ്ടാവാനും സാധ്യതയുണ്ട് കുറച്ച്, അതും ശ്രദ്ധിക്കേണ്ടതായ കാര്യമാണ്. അതായത് ഓപ്പർച്യൂണിറ്റീസ്, ജീവിതത്തിലേക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്ന് നമ്മൾ മുകളിലത്തെ എനർജിയിൽ കണ്ടു. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് നിങ്ങൾക്കൊരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തികളാണ്. അപ്പോൾ ആ ഒരു സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങളിലേക്ക് വരുന്ന എല്ലാ ഓപ്പർച്യൂണിറ്റീസിലും എടുത്തു ചാടി തീരുമാനമെടുക്കരുത്. വലിയൊരു ഹാർട്ട് ബ്രോക്കൺ, അതായത് ഒരു ഇമോഷണൽ ചീറ്റിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു ഇമോഷണൽ ചീറ്റിങ്ങിൽ ചെന്ന് പെടാതിരിക്കണം. ഒരു ഫീമെയിൽ എനർജിയുടെ ഓവർ കൺട്രോളിങ്, അതല്ലെങ്കിൽ ഒരു ഫീമെയിൽ എനർജിയുടെ ട്രാപ്പിൽ പെട്ടുപോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും കരിയർ എനർജിയിലാണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് വന്നാലും വളരെയധികം ശ്രദ്ധിക്കുക. കാരണം ഒന്നെങ്കിൽ ഒരു വിഡോ ആയൊരു സ്ത്രീ ആവാം, അതല്ലെങ്കിൽ ഏജ്ഡ് ആയ ഒരു ഫീമെയിൽ എനർജി ആവാം, ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു പേഴ്സൺ ആവാം. എന്താണെങ്കിലും മറ്റു കാര്യങ്ങളെ ഓവറായിട്ട് കൺട്രോളിങ് ചെയ്യാനും സ്ട്രോങ് ആയിട്ട് തീരുമാനമൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു പവർഫുള്ളായ ഒരു ലേഡി പ്രസൻസ് ആണ് എനിക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇടപാട് ഇന്നത്തെ ദിവസം ഉണ്ടായാൽ വളരെ ശ്രദ്ധിക്കുക. അതൊരു ഇമോഷണൽ ചീറ്റിങ്ങോ ഒരു ശക്തമാകുന്ന രീതിയിലൊരു ട്രാപ്ഡ് എനർജിയിലോ പെടാൻ സാധ്യതയുണ്ട്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമെന്ന് പറഞ്ഞു വരുന്ന എന്ത് കാര്യത്തെയും നിങ്ങൾ സൂക്ഷിക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ചിലപ്പോൾ മുന്നിലേക്ക് പെട്ടെന്ന് കിട്ടുമ്പം, അത് എളുപ്പത്തിൽ നിസ്സാരമായിട്ട് കിട്ടുമ്പം നമുക്ക് തോന്നും നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് എന്ന്. പക്ഷേ ഇടപെടുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ചെയ്ത് മാത്രമേ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നാൽ അതും ശ്രദ്ധിച്ചോളുക കേട്ടോ. അതായത് വളരെ പോസിറ്റീവായിട്ടൊക്കെ തോന്നിയാലും ഇമോഷണലി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ലൈഫിലേക്ക് വന്നാൽ, അതല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്ന ചില സിറ്റുവേഷൻസുകൾ ഇന്നുണ്ടായാൽ തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവാണ് എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് അതിനെക്കുറിച്ച് പൂർണ്ണമായും അറിഞ്ഞു മാത്രം പ്രവർത്തിക്കുക. അതുപോലെ കരിയർ എനർജിയിലൊക്കെ നിങ്ങളുടെ മുകളിലിരിക്കുന്ന വ്യക്തികൾ, നിങ്ങളുടെ അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുമായിട്ടുള്ള ഒരു റിലേഷൻ എനർജിയിൽ ഒരു ബ്രേക്കപ്പ് സംഭവിക്കുക, അതായത് ഒരു ബർഡൻ ഉണ്ടാവാനുള്ള ഇട കാണുന്നുണ്ട്. അതൊരു ട്രാജഡി, ഒരു ചേഞ്ചിങ് വരാൻ സാധ്യതയുണ്ട്. അതായത് അതും വളരെ ശ്രദ്ധിക്കുക കേട്ടോ. കരിയർ എനർജിയിൽ നിങ്ങൾക്ക് മുകളിലുള്ള വ്യക്തികളുമായിട്ട് ഇന്ന് കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പം വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യുക. കാരണം അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിനൊരു ചെറിയ രീതിയിലൊരു ബ്രേക്കപ്പ് സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കരിയർ പാത്തിൽ വളരെ ശ്രദ്ധ കൊടുത്ത് തന്നെ പോവുക. നിങ്ങളുടെ കാര്യങ്ങൾ വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട്, ലീഗൽപരമായിട്ട് നല്ല ക്ലിയർ ആയിട്ട്, ക്ലിയർ കട്ടായിട്ട് തന്നെ കടന്നു പോകാൻ ശ്രമിക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു വഴിപാടോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും സ്റ്റക്കായിട്ട്, അതായത് പ്രപഞ്ചവുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യം ഇന്നത്തെ ദിവസം പൂർത്തീകരിക്കണം. എവിടെയെങ്കിലും വഴിപാടോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുകയോ അതല്ലെങ്കിൽ പ്രപഞ്ചവുമായി കണക്ട് ചെയ്തുള്ള എന്തെങ്കിലും ഒരു ഇടപാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഓർത്തെടുത്ത് നിങ്ങളതിന്ന് ചെയ്തിരിക്കണം. മുടക്കമോ നാളത്തേക്കോ എന്നൊന്നും പറഞ്ഞ് മാറ്റി വെക്കരുത് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്ന യൂണിവേഴ്സുമായിട്ടുള്ള, ഈ പ്രപഞ്ചവുമായിട്ടുള്ള അല്ലെങ്കിൽ ദൈവികമാകുന്ന കാര്യങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ ഒരു ഇടപാട്. അത് ഇമോഷണലി നിങ്ങൾക്കില്ലെങ്കിൽ ഒരുപാട് തടസ്സങ്ങളെയും നിങ്ങൾക്ക് നെഗറ്റീവാകുന്ന ചില സിറ്റുവേഷൻസുകളെയും നിങ്ങൾക്ക് നെഗറ്റീവ് തിങ്കിങ് അതിൽ വരെ നിങ്ങൾക്ക് പെട്ടുപോകാം. ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം നിങ്ങൾക്ക് ഡിലേ ആവാൻ സാധ്യതയുണ്ട്. അപ്പം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളത് ക്ലിയറാക്കി തീർക്കുക കേട്ടോ. അതുപോലെ തന്നെ കരിയർ പാത്തിൽ നമുക്ക് മുന്നിൽ വന്നതുപോലെ തന്നെ നല്ല രീതിയിൽ ഫോക്കസിങ് ചെയ്യുക. നിങ്ങളുടെ സ്ഥാനം നിങ്ങൾ വളരെ പോസിറ്റീവായി തന്നെ അലങ്കരിക്കുക. നല്ല രീതിയിൽ കരിയർ എനർജിയിൽ ശ്രദ്ധ കൊടുക്കുക. അതുപോലെ തന്നെ സ്ട്രഗിളിങ് ചെയ്യുക. നെഗറ്റീവാകുന്ന ചില സാഹചര്യങ്ങൾ കരിയർ പാത്തിലുള്ളവർ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ബ്ലോക്കേജുകളും ഒരുപാട് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്തിട്ടും ഫോക്കസ് ചെയ്തിട്ടും നിങ്ങൾക്ക് അതിനകത്തെല്ലാം ലഭിക്കുന്ന ചെറിയ രീതിയിലുള്ള ഒരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. നിങ്ങൾ അതിനെ നിങ്ങളുടെ കരിയർ പാതയിൽ നിങ്ങൾ നല്ല രീതിയിൽ കണക്ട് ചെയ്തു പോകാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന നിങ്ങളുടെ കുറച്ച് ബർഡന് ഒഴിവാക്കേണ്ടതായി സാഹചര്യം കാണുന്നുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാനിഫെസ്റ്റിംഗ് എനർജിയിലേക്ക് വരിക കേട്ടോ. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ബർഡൻ അനുഭവിക്കുന്നത് ആ ഒരു കാര്യം, അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ ലോയാണ് കേട്ടോ. അതായത് സ്പിരിച്വൽ എനർജി, അതായത് പ്രെയർ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായ ചിന്തകൾ, നിങ്ങളുടെ ലൈഫിലേക്ക് നാളെ ഫ്യൂച്ചറിലേക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയില്ലായ്മ, ഒരു സ്റ്റക്നെസ് കാണുന്നുണ്ട്. ആ ഒരു ബർഡൻ നിങ്ങളൊന്ന് ഇറക്കി വെച്ചിട്ട് ഫോക്കസ് എനർജിയിലേക്ക് വരാനാണ് കാണുന്നത്. അതുപോലെ കുറേ ആളുകളെ സംബന്ധിച്ച് ഹെർമിറ്റ് എനർജിയിലാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയേണ്ട ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ടൈമെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾ ജീവിക്കണമെന്നാണ് കാണുന്നത്. കാരണം ഒരു വെൽത്ത് എനർജിയിൽ നിൽക്കുകയും ഒരു ലീഡർഷിപ്പ് പദവിയിൽ നിൽക്കുന്നവരാണ് നിങ്ങൾ. ചിലപ്പോഴെങ്കിൽ നിങ്ങളെയും നിങ്ങളുടെ ശരീരത്തെയും ശ്രദ്ധിക്കാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ജീവിക്കുക, നിങ്ങളെന്താണെന്നും നിങ്ങളിലെ ഒരു പൂർണ്ണതയെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അതായത് നല്ല ഒരു പൊസിഷൻ, നല്ലൊരു എനർജിയിൽ, ഒരു കിങ് എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്ക് നിങ്ങളിലേക്ക് നിങ്ങളൊരു പ്രാധാന്യം കൊടുക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും മറ്റെല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സഹായിച്ചും ഒരു നല്ല ഒരു രീതിയിൽ കടന്നു പോകുന്ന, നിങ്ങളെ കണക്റ്റ് ചെയ്യുന്ന എല്ലാവരെയും നിങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഡിലേ വരുന്നുണ്ട് കേട്ടോ. അതായത് സൗഹൃദ ബന്ധങ്ങളിലാണെങ്കിലും ഒരു ഫ്രസ്ട്രേഷൻ, ഒരു നിരാശ എനർജി, അതല്ലെങ്കിൽ ബന്ധങ്ങളിൽ ഒരു ചെറിയ ഡിലേ സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം ആ സിറ്റുവേഷൻസിലൊന്നും തകർന്ന് നിൽക്കാതെ നിങ്ങൾ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യുക. ചിലപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഒത്തുകൂടുന്ന സമയത്ത്, നിങ്ങളൊന്ന് കൂട്ടുകൂടി ഒരുമിച്ചിരുന്നൊരു സന്തോഷം പങ്കിടുന്ന സമയത്ത് ചിലപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് നിരാശാജനകമാകുന്നൊരു സിറ്റുവേഷൻസ് ഇന്നത്തെ ദിവസം ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾ ഒരിക്കലും ഡൗൺ ആവേണ്ട ആവശ്യമില്ല. നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. നിങ്ങൾ വെറീഡ് ആവരുത്. നിങ്ങൾക്കൊരു സക്സസ് ഉണ്ട് ഇന്നത്തെ ദിവസം കേട്ടോ. ഒരു മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടാവുന്ന ഒരു സക്സസ് എനർജി, ഒരു ഹാപ്പിനെസ് നിങ്ങളെ തേടി ഇന്ന് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായി തന്നെ ചിന്തിക്കുക, ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിക്കുന്നു. പറ്റുന്നത് രീതിയിൽ മറ്റുള്ളവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളുടെ ചുറ്റുമുള്ളവരെ ആ ഒരു വ്യക്തിനെങ്കിലും ഒരു സഹായം ഒരു ദിവസം ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും മാറ്റങ്ങളെ വരുവുള്ളൂ. ഡിവൈൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങളിലുണ്ട്. സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.